കൊന്നിച്ചിവാ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ലൈറ്റ് ഇത്തിരി കുറവാണ് ഈ സൈഡിൽ. അപ്പോൾ നമ്മൾ ഇന്ന് പോണത് അസാകുസയിലേക്കാണ് കേട്ടോ. ടോക്കിയോയിൽ വന്ന എല്ലാവരും പോണൊരു സ്ഥലമാണ് Asakusa. അസാകുസയിൽ സെൻസോജി എന്ന് പറഞ്ഞൊരു ടെമ്പിൾ ഉണ്ട്. അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. അത് നമ്മൾ ഒരു തവണ പോയിട്ടുണ്ട്. പക്ഷെ അത് കാണാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഇന്ന് അവിടെ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്, ഡ്രാഗൺ ഫെസ്റ്റിവൽ. അതിൻ്റെ വീഡിയോ കുറച്ച് ഞാൻ ഇൻസ്റ്റയിൽ കണ്ടപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നൊരു ശനിയാഴ്ചയാണ്. മൂന്ന് സമയങ്ങളിലാണ് അവിടെ നടക്കണേ. ഒമ്പതര, ഒന്നര, പിന്നെ വൈകിട്ട് ഏതൊരു സമയം കേട്ടോ. കാലത്ത് നമ്മൾ വളരെ നേരത്തെ എണീക്കുന്ന കൂട്ടത്തിലായതുകൊണ്ട് കാലത്ത് പോകാൻ പറ്റിയില്ല. ഉച്ചയായിട്ടുണ്ട്, പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നരയുടെ പരേഡിനാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒന്നര മണിക്കൂറിൻ്റെ വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഒന്നരയ്ക്കാണ് ഒരു സമയം പറഞ്ഞേക്കണേ. ചിലപ്പോൾ ഒന്നര എന്ന് പറഞ്ഞാൽ രണ്ട് മണിയാകുമ്പോഴേക്കും തീരായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്മൾ കറക്റ്റ് സമയത്തിന് പോയാലാണ് നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. സ്റ്റേഷൻ കയറി നമുക്ക് ഒരു മൂന്ന് ട്രെയിൻ മാറി കയറാനുണ്ട്. എന്നാലാണ് നമുക്ക് അവിടെ എത്താനായിട്ട് പറ്റുക. നല്ല കുറച്ച് വെയിലുള്ള ദിവസമാണ് കേട്ടോ, എന്നാലും കുഴപ്പമില്ല, കുറച്ച് സണ്ണിയായിട്ടുള്ള ദിവസമാണ്.
അങ്ങനെ നമ്മൾ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് പോണ ടെമ്പിളില്ലേ, ഇത് ടോക്കിയോയിലെ ഏറ്റവും പഴയൊരു ടെമ്പിളാണ് കേട്ടോ. ഇത് ഫേമസ് ആയിട്ടിരിക്കുന്നത് ഏറ്റവും ടോക്കിയോയിലെ ഏറ്റവും ഓൾഡസ്റ്റ് ടെമ്പിൾ എന്നുള്ളൊരു ഇതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ എല്ലാ വർഷവും മുപ്പത് മില്യൺ ആൾക്കാരാണ് കേട്ടോ ഈ ടെമ്പിൾ വിസിറ്റ് ചെയ്യണത്. ടോക്കിയോയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒരുവിധം ഈ പ്ലേസ് ആയിരിക്കും ആദ്യം വിസിറ്റ് ചെയ്യാൻ പോവുക കേട്ടോ. അപ്പോൾ ടോക്കിയോയിൽ വന്ന് പോയവരും ഇനി വരാനിരിക്കുന്നവരുടെയൊക്കെ ലിസ്റ്റിൽ ഈ ഒരു ടെമ്പിൾ എന്തായാലും ഉണ്ടാവും. അങ്ങനെ നമ്മൾ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഒരു ട്രെയിൻ മാറി കയറിയിട്ടോ, രണ്ട് ട്രെയിൻ നമുക്ക് മാറി കയറാനുണ്ട്, രണ്ടോ മൂന്നോ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ട്രെയിൻ മാറി കയറുമ്പോഴാണ് ഇങ്ങനൊരു കാഴ്ച കണ്ടത്. ഇതൊക്കെ നിങ്ങൾ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് പിന്നെയും പിന്നെയും കാണും കാണും തോറും ഇവിടെയുള്ള ആൾക്കാരോട് ഭയങ്കര റെസ്പെക്റ്റ് കൂടി വരികയാണ് കേട്ടോ. ഇങ്ങനെ വീൽ ചെയറിലുള്ള ആൾക്കാർക്ക് ഇതുപോലെ സീറ്റൊക്കെ വെച്ച് കൊടുക്കും അവർക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇറങ്ങണ സമയത്തും ഇതുപോലെ വെച്ച് കൊടുക്കും കേട്ടോ. ഇങ്ങനെയൊക്കെ ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരാണ് കേട്ടോ ജപ്പാൻകാർ. അങ്ങനെ നമ്മൾ Asakusa സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഈ സ്റ്റേഷനിൽ നിന്ന് നമുക്കൊരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ ഉള്ളിലേക്ക് നടക്കാനുണ്ട് കേട്ടോ, എന്നാലാണ് നമ്മുടെ അമ്പലത്തുള്ളൂ. നമ്മൾ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഇതുപോലത്തെ വണ്ടിയൊക്കെ കൊണ്ടുപോണ ആൾക്കാരെ കാണാനായിട്ട് പറ്റുന്നുണ്ടോ. അതിലുള്ളവർ സൈറ്റ് വിസിറ്റിന് വേണ്ടിയിട്ട് വന്നേക്കണവരാണ്. ആ കണ്ടുകൊണ്ടിരിക്കുന്നത് ടോക്കിയോ സ്കൈ ട്രീ ആണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ടോക്കിയോ സ്കൈ ട്രീ നല്ല വ്യൂവിൽ കാണാനായിട്ട് പറ്റും. ശരിക്കും ഈ വീഡിയോയിൽ കാണുന്നേക്കാളും നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ എത്തിയപ്പോൾ ഒരു ഒന്നര ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് നടക്കുകയാണ് കേട്ടോ. ഇനി പറയടങ്ങാനും തീർന്നു പോയാലോ എന്ന് വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് ഓടി നടക്കുകയാണ്. നമ്മൾ ഈ ടെമ്പിളിൽ വരുമ്പോൾ നമുക്ക് ജാപ്പനീസ് ആൾക്കാരെയല്ല ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുക, ഫോറിനേഴ്സിനെയാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഫോറിനേഴ്സ് എല്ലാം വരുമ്പോൾ വിസിറ്റ് ചെയ്യണം, ആദ്യം വിസിറ്റ് ചെയ്യണ ഒരു സ്ഥലമാണ് ഈ ഒരു ടെമ്പിള്. അപ്പം നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കിമോണൊക്കെ ഇട്ട് നടക്കണ ഗേൾസിനെയൊക്കെ കാണാനായിട്ട് പറ്റും. ബോയ്സും ഉണ്ട് കേട്ടോ, പക്ഷേ ഗേൾസാണ് കുറച്ചും കൂടെ കൂടുതൽ കിമോണൊക്കെ ഇട്ട് നടക്കുക. നിങ്ങൾ ഈ കണ്ടില്ലേ, ഇതാണ് Asakusa ടെമ്പിളിൻ്റെ എന്താ പറയുക, ടെമ്പിളിൻ്റെ ഒരു എൻട്രൻസ് എന്ന് പറയണത്. എത്തിയിട്ടില്ല കേട്ടോ, ഇത് മെയിൻ എൻട്രൻസ് ആണ്. അപ്പോൾ ഇതിൽ കൂടെ കയറിയിട്ട് വേണം നമുക്ക് അമ്പലത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്.
ഈ കാണുന്നത് മെയിൻ ഗേറ്റ് ആണ്. ഇത് കടന്നിട്ടാണ് ഉള്ളിലാണ്. ഇതാ നിങ്ങൾ ആ ഉള്ളിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അമ്പലം കേട്ടോ. ശരിക്കും നല്ല വലിപ്പമുള്ളൊരു അമ്പലമാണ്. അത്രയും ഓൾഡസ്റ്റ് അമ്പലമാണ്. പക്ഷെ കണ്ട അത്ര ഓൾഡസ്റ്റ് എന്ന് പറയില്ല കേട്ടോ. അത്രയും പുതിയതുപോലെയാണ് അവർ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേക്കണത്. ഇങ്ങോട്ട് കടക്കുമ്പോൾ തന്നെ നമുക്ക് വരണ മണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചന്ദനത്തിരിയുടെ മണമില്ലേ. ഒരു എങ്ങനത്തെ ചന്ദനത്തിരിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെമിത്തേരി ക്രിസ്ത്യൻസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ സെമിത്തേരിയിൽ പോകുമ്പോൾ ഒരു ചന്ദനത്തിരിയുടെ മണമുണ്ട്. ആ ഒരു ചന്ദനത്തിരിയുടെ മണമാണ് കേട്ടോ നമുക്ക് പെട്ടെന്ന് കിട്ടുക. അവിടെ ചന്ദനത്തിരി കത്തിക്കുന്നുണ്ട്. നമുക്കിവിടുന്ന് ചന്ദനത്തിരി വാങ്ങിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി കത്തിക്കാനായിട്ട് പറ്റും. അങ്ങനെ കുറേ പേര് ചന്ദനത്തിരി വാങ്ങിച്ച് അതിൻ്റെ ഉള്ളിൽ ഇടുന്നുണ്ട് കേട്ടോ. ഇവർ ഇട്ടിട്ട് എന്താ ചെയ്യണേന്ന് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അതിൽ നിന്ന് വരുന്ന പുക ഇങ്ങനെ മുഖ മുഖത്തേക്ക് ഇങ്ങനെ ആക്കുകയാണ് കേട്ടോ ചെയ്യണത്. കണ്ടപ്പോൾ എനിക്ക് ഒരു വിചിത്രമായി തോന്നിയെങ്കിലും നമ്മൾ നിന്ദിച്ചില്ലെങ്കിലും വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കാൻ പാടില്ല എന്ന് പറയില്ലേ, അതുപോലെയാണ് നമ്മൾ അത് കണ്ട് നമ്മൾ കയറാണ് കേട്ടോ. ആ ഇരിക്കുന്നത് ആ കാണുന്നത് ഫുള്ള് ചന്ദനത്തിരി ഇങ്ങനെ എന്താ പറയുക കത്തി കഴിഞ്ഞിട്ടുള്ള ചാരാണ് കേട്ടോ. ഇതാണ് ടെമ്പിള്. ഇതിൻ്റെ ഉള്ളിലാണ് ഇവരുടെ ദൈവം ഇരിക്കുന്നത്. ഇന്നിവിടെ പരേഡും കൂടി ഉള്ള ദിവസമായ കാരണം കൊണ്ട് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സണ്ണി ഡേ ആയിരുന്നു. നല്ല അടിപൊളിയായിട്ട് വെയിലും ഉണ്ടായിരുന്നു. പക്ഷെ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഫോറിനേഴ്സൊക്കെ ഇഷ്ടം പോലെ പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നിങ്ങൾ ആ ഗോൾഡൻ കളറിലൊരു സംഭവം കാണില്ലേ, അതാണ് കേട്ടോ ഇവരുടെ ദൈവം. ആ ദൈവത്തിനോടാണ് ഇവരൊക്കെ പ്രാർത്ഥിക്കുന്നത്. നമുക്കിവിടെ ക്യാ എല്ലാവരും ക്യാമറയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല. നമുക്ക് ചില സ്ഥലങ്ങളിൽ വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഇത് കുഴപ്പമില്ല കേട്ടോ, എല്ലാവരും എടുക്കുന്നുണ്ട്. കാരണം ഫോറിനേഴ്സൊക്കെ കൂടുതലുള്ളതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇതാ എല്ലാവരും ഇവിടെ വന്നിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേർച്ചപ്പെട്ടി വെച്ചിട്ടുണ്ട്. ഒരു വലിയൊരു നേർച്ചപ്പെട്ടി ഇതിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കോയിൻ ഇട്ടിട്ട് കൈ ഇങ്ങനെ ക്ലാപ്പ് ചെയ്തിട്ട് ഇവർ പ്രാർത്ഥിക്കും. അങ്ങനെയാണ് കേട്ടോ ഇവർ പ്രാർത്ഥിക്കുക. അതാണ് ജപ്പാൻ്റെ ഒരു രീതി. കോയിൻ ഇടുക, കൈ കൊണ്ടൊരു ക്ലാപ്പ് അടിക്കുക, പ്രാർത്ഥിക്കുക. അപ്പോൾ ദേ ഞാൻ അതൊക്കെ കണ്ട് ഇനി ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടും ഇവിടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ എത്തിയപ്പോഴാണ് പുള്ളിക്കാരനും ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ അറിയണത്. അപ്പോൾ നമുക്ക് മീറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞ് പുള്ളി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് ഞാൻ ഈ മിക്കുജി എന്ന് പറഞ്ഞൊരു സംഭവം കണ്ടത്. ഇത് നമ്മൾ മുന്നെടുത്തിട്ടുണ്ട്. അന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് ബെസ്റ്റ് ഫോർച്യൂൺ ആയിരുന്നു കേട്ടോ. ഇതിൽ രണ്ട് ഓപ്ഷനാണ് ഉള്ളത്, ബെസ്റ്റ് ഫോർച്യൂണും ബാഡ് ഫോർച്യൂണും. ബെസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്, ബാഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പേപ്പർ അവിടെ ഒരു സ്ഥലമുണ്ട് കേട്ടോ, അവിടെ കെട്ടി വെക്കണം. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ എടുത്തിട്ട് അത് പ്രാർത്ഥിച്ചോളും. നമ്മളൊരു നൂറ് എണ്ണേൻ്റെ കോയിൻ ഇട്ടിട്ട് ഇത് കുലുക്കിയിട്ട് അതിൻ്റെ ഉള്ളൊരു സ്റ്റിക്ക് കണ്ടില്ലേ, അതെടുക്കണം. അതിൻ്റെ ഉള്ളിൽ നമ്പർ ഉണ്ടാവും. എനിക്ക് കിട്ടിയിരിക്കുന്നത് എയ്റ്റി സിക്സ് ആണ്. അപ്പോൾ ഞാനതിൻ്റെ എയ്റ്റി സിക്സ് എന്നുള്ള ബോക്സ് തുറന്നിട്ട് അതിൽ നിന്നൊരു പേപ്പർ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്തവണയും എനിക്ക് കിട്ടിയിരിക്കുന്നത് ബെസ്റ്റ് ഫോർച്യൂണാണ്. കഴിഞ്ഞ തവണയും എനിക്ക് ബെസ്റ്റ് ഫോർച്യൂണാണ് കിട്ടിയിരുന്നത്. അതിലുള്ള എല്ലാ കാര്യങ്ങളും നടന്നായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇതിലൊരു ഈ സംഭവത്തിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. കാരണം ആ പേപ്പറിലുള്ള എല്ലാ സംഭവങ്ങളും എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയായിരുന്നു. ഇപ്പം നോക്കുമ്പോൾ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോഴും ഒരു രണ്ട് മാസം മുന്നൊക്കെ ഞാൻ നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഈ സംഭവത്തിലാണ് കെട്ടിയിരുന്നത്. അത് ബാഡ് ഫോർച്യൂൺ ഉണ്ടെങ്കിൽ അതിൽ കെട്ടിയിടണം. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ അതെടുത്ത് പ്രാർത്ഥിക്കും. ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ ബുദ്ധിസ്റ്റ് അങ്ങനത്തെ ആൾക്കാരില്ലേ, അവരെടുത്ത് പ്രാർത്ഥിക്കുന്നതാണ് അതിൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഞാൻ നോക്കിയപ്പോഴാണ് കേട്ടോ, ഞാൻ ആക്ച്വലി വിചാരിച്ചു പരേഡൊന്നും ഇല്ല എന്നാണെന്ന് വിചാരിച്ചത്. കാരണം പരേഡൊന്നും നമ്മളിതുവരെ കണ്ടില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറച്ച് ആൾക്കൂട്ടം ഇങ്ങനെ റൗണ്ട് പോലെ ഇരിക്കുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി പരേഡ് ഉണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഇതേ പരേഡ് ഒന്നരയ്ക്ക് വേറെ എവിടുന്നോ സ്റ്റാർട്ട് ചെയ്തതാണ്. നമ്മുടെ അവിടെ എത്തിയപ്പോൾ ഒരു ഒന്നേ മുക്കാലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതേ അങ്ങനെ കുറച്ച് പേര് ഫ്രണ്ടിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ആ അറ്റത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഡ്രാഗൺ അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ആ ഡ്രാഗൺ എന്താ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദൈവത്തിനെ കുമ്പിട്ടിട്ടാണ് വരുന്നത് കേട്ടോ ബാക്കിയുള്ള സ്ഥലത്തേക്ക്. അത് നമ്മുടെ ടെമ്പിളിൻ്റെ എൻട്രൻസ് ആണ്. പിന്നെ ഇതൊരു ഫെസ്റ്റിവൽ ആയതുകൊണ്ട് തന്നെ പോലീസുകാരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ പോലീസുകാർ അങ്ങനെ കൺട്രോളൊന്നും ചെയ്യുന്നില്ല. നമ്മുടെ അതിൻ്റെ വോളണ്ടിയേഴ്സ് മാത്രമാണ് എന്താ പറയുക കൺട്രോൾ ചെയ്യണത്. പോലീസുകാർ ജസ്റ്റ് ഉണ്ട് എന്നുള്ള ഒരു ഒരു എന്താ പറയുക ഒരു സെക്യൂരിറ്റിക്ക് ഉണ്ട് എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു വണ്ടിയിൽ ഇങ്ങനത്തെ കുറച്ച് ആൾക്കാർ വന്ന് കുറച്ച് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ അവരുടെ കയ്യിൽ. അപ്പോൾ ആ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ഉപയോഗിച്ച് ഒരു പാട്ടൊക്കെ പാടിയിട്ടാണ് അവർ വരുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഞാൻ ആ പാട്ട് കേൾപ്പിച്ച് തരാം. ഇത് നമുക്കിപ്പോൾ ഡ്രാഗൺ വരുന്നത് കാണണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ വോയിസ് മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതാ ആ വണ്ടിയുടെ പിന്നാലെ കുറച്ച് പേര് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ബാക്കിലാണ് കേട്ടോ ഡ്രാഗൺ വരുന്നത്. അപ്പോൾ എല്ലാവരും ഡ്രാഗണെ കാണാൻ വേണ്ടിയിട്ട് ആകാംക്ഷയോടെ നിൽക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ ഡ്രാഗൺ വന്നിട്ടുണ്ട്. സംഭവം ആദ്യം കണ്ടപ്പോൾ തന്നെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അതിൻ്റെ മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ശരിക്കൊരു ഡ്രാഗൻ്റെ പോലെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് എന്താ പറയുക ആ ഒരു സംഭവം പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം എന്താ സംഭവിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടിയുടെ സൈഡിലേക്ക് ഈ ഡ്രാഗൺ വന്ന് നിന്ന് സെൻറ്ററിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ തുടങ്ങണത് നമ്മുടെ പരേഡ്. ഈ ഒരു പരേഡ് സിമ്പിളാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇവർ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും ആ ചെയ്യണ ആൾക്കാർ ഭയങ്കര ടയേർഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പരേഡ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് അടുത്ത സെറ്റ് ഓഫ് ആൾക്കാർ വരാണ് കേട്ടോ ഈ ഒരു സംഭവം വാങ്ങാൻ വേണ്ടിയിട്ട്. ഇനി ചെയ്യണത് അവരായിരിക്കും. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നീളണ ഒരു സംഭവമാണ്. അത് ഞാൻ കുഞ്ഞിതായിട്ട് ഷോർട്ടായിട്ട് ഇട്ടു എന്നുള്ളൂ. അങ്ങനെ ഞാൻ അത് ഒരു റൗണ്ട് കണ്ടു കഴിഞ്ഞ് ഇനി ഞാൻ എൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞില്ലേ, ആ പുള്ളിക്കാരനെ തപ്പാൻ പോവാണ്. നമ്മുടെ യൂട്യൂബിൽ യൂട്യൂബിൽ നിന്ന് നമുക്ക് കിട്ടിയ ഫ്രണ്ട് തന്നെയാണ് കേട്ടോ. ഇൻസ്റ്റയിലും യൂട്യൂബിൽ നിന്നൊക്കെ കിട്ടിയ ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ പുള്ളി ഇവിടെ വർക്ക് ചെയ്യണതാണ്. പക്ഷെ ടോക്കിയോയിലല്ല കേട്ടോ. ടോക്കിയോയിൽ ഞങ്ങൾ വന്നപ്പോൾ പെട്ടെന്ന് എന്താ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടതാണ്. പുള്ളിയുടെ കമ്പനിയിൽ നിന്നും കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് പുള്ളി. പേരൊന്നും ഞാനിവിടെ പറയുന്നില്ല, കാരണം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് മാത്രമേ പുള്ളിക്ക് അറിയുള്ളൂ. പെർമിഷൻ ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ പുള്ളിക്ക് കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കണം.
അങ്ങനെ നമ്മൾ പുള്ളീനെ കണ്ടു, ഹായ് ബായ് പറഞ്ഞ് ഞാനിനി എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നമുക്കിന്ന് വീട്ടിൽ പോയിട്ട് കുറച്ച് പരിപാടികളുണ്ട്. എനിക്കൊരു ജാപ്പനീസ് കൊളീഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി എൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട് ഇന്ന് വൈകുന്നേരം. അപ്പോൾ എനിക്ക് പുള്ളിക്കാരിക്ക് വേണ്ടി ബിരിയാണി കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യാനുണ്ട്. പുള്ളിക്കാരി ഞാൻ ഇന്ത്യ എന്നാന്ന് അറിഞ്ഞപ്പോൾ തന്നെ പുള്ളിക്കാരിക്ക് ബിരിയാണി വേണമെന്ന് എന്നോട് ആദ്യമേ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മുടെ വീട്ടിൽ റൈസ് കുക്കർ, ഗ്യാസ് സ്റ്റവ് ഒക്കെ വന്ന സ്ഥിതിക്ക് ഞാൻ ഒരു ദിവസം ഇന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരിനോട്. അപ്പോൾ പുള്ളിക്കാരി ഇന്ന് വൈകിട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് വീടെത്തി എന്താ പറയുക ഫുഡൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്യ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങണം. അപ്പോഴേക്കും പുള്ളിക്കാരി വരും കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു ഷോർട്ട് അല്ലെങ്കിൽ റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരി മലയാളം വായിക്കണത്. അത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ ആ പുള്ളിക്കാരി തന്നെയാണ് കേട്ടോ ഇന്ന് വരുന്നത്. പിന്നെ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം വേണമായിരുന്നു. കാരണം നമുക്ക് ഡ്രസ്സ് അലക്കിയിട്ട് തൂക്കിയിടാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു സംഭവം ബാൽക്കണിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ തൂക്കിയിടാനായിട്ട് പറ്റും, ഹാങ്ങറും കൂടി ഉണ്ടെങ്കിൽ. അപ്പോൾ അത് രണ്ടും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ പെറ്റ്സിനൊക്കെ പറ്റിയൊരു കൂട് ഇവിടെ കണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ. നല്ല വെൽവെറ്റിൻ്റെ ഒരു എന്താ പറയുക മെറ്റീരിയൽ വെച്ചിട്ട് നല്ല രസത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. മെയിനായിട്ട് പൂച്ചയുടെയൊക്കെ ആയിരിക്കും കേട്ടോ. പൂച്ചയുടെയും കുഞ്ഞു കുഞ്ഞു പട്ടികളുടെയൊക്കെ ആയിരിക്കും ഇങ്ങനത്തെ ഒരു സംഭവം. അങ്ങനെ ഈ ഷോപ്പ് നിത്തോരി എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പാണ്. ഇവിടെ ആവശ്യത്തിന് സാധനങ്ങളൊക്കെ ഒരുവിധം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മിറർ വേണമായിരുന്നു. നമ്മൾ ക്യോത്തോലെ വീട്ടിലത്തെ പോലെ ബാത്റൂമിലെ മിററാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എൻ്റെ കൊളീഗ് വരണ കാരണം കൊണ്ട് അവളെനിക്ക് ബാത്റൂമിലേക്ക് വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മിറർ വാങ്ങാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസ് ഒക്കെ ഇവിടെ എല്ലാ സ്ഥലത്തും സ്റ്റാർട്ടായി, നിത്തോരിയിലും സ്റ്റാർട്ടായിട്ടുണ്ട്. ഞാൻ കണ്ടില്ല, ആ ക്രിസ്മസ് അപ്പൂപ്പനും ആ ഡിയറും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. സംഭവം ഓട്ടോമാറ്റിക്കാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇവിടെ എല്ലായിടത്തും നല്ല ഡെക്കറേഷനായി തുടങ്ങും കേട്ടോ. നമ്മുടെ വീട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനുണ്ട്, ക്രിസ്മസ് ഒക്കെ അല്ലേ വരണത്. പക്ഷേ ഇപ്പോഴല്ല കേട്ടോ, ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് ഡിസംബറിലായിരിക്കും ഡെക്കറേറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഇതേ നമ്മൾ ഈ ഒരു മിറർ ഡിസൈഡ് ചെയ്തിട്ട് മിറർ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പുള്ളിക്കാരി ബില്ല് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഡ്രാഗൺ പരേഡ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിലാണവരെ ബൈ ബൈ, ടേക്ക് കെയർ, ജമ.